ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ മത്സ്യാവതാരത്തിലാണ് ശ്രീലകത്ത്. ചതുർഭുജങ്ങളിൽ വേദങ്ങളുമായി മത്സ്യാവതാരത്തിൽ കണ്ണൻ വന്നു. ഗുരുവായൂരമ്പല ശ്രീലകത്തിന്ന് കാർമുകിൽ വർണ്ണൻ വിളങ്ങി നിന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ശ്യാമ ഹരേ ജയ ശ്യാമ ഹരേ ജയ ശ്യാമ ഹരേ ജയ ശ്യാമ ഹരേ. സ്വർണ്ണക്കിരീടത്തെ പീലിപ്പു ചൂടി നെറ്റിയിൽ നല്ലൊരു ഗോപിക്കുറി മകരകുണ്ടലം കണ്ണങ്ങളിലിട്ട് പുഞ്ചിരി കൊഞ്ചലായി ഉണ്ണി നിന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. തിരുമാറിൽ നല്ലൊരു വനമാലയും കൈകളിൽ വളകൾ ചാർത്തിയിട്ടും നാലു കൈകളിൽ വേദങ്ങളുമായി പുഞ്ചിരി കൊഞ്ചലായി ഉണ്ണി നിന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പത്തവതാരത്തിൽ ആദ്യത്തേതായ മത്സ്യാവതാരം ദർശന പുണ്യം പൂർണ്ണാവതാരമാം ഗുരുവായൂരപ്പന്റെ ദർശന പുണ്യമീ ജന്മസാഫല്യം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ.